വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 24 22-ാമത്തെ സൂക്തം. നിങ്ങളിൽ സാമ്പത്തിക ശേഷിയുള്ളവർ അവരുടെ ബന്ധുക്കളെയും പാവങ്ങളെയും ദൈവമാർഗത്തിൽ നാടുവിട്ട് പോകേണ്ടി വന്നവരെയും സഹായിക്കുകയില്ല എന്ന് ഒരിക്കലും ശപഥം ചെയ്യരുത്. അവർക്ക് മാപ്പ് നൽകുകയും അവരോട് വിട്ടുവീഴ്ച ചെയ്യുകയുമാണ് വേണ്ടത്. ദൈവം നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ പുറത്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? തീർച്ചയായും ദൈവമേറെ പൊറുക്കുന്നവനാണ്, കാരുണ്യവാനുമാണ്. ഈ സൂക്തത്തിൻ്റെ അവതരണ പശ്ചാത്തലം ഇങ്ങനെയാണ്. നബിയുടെ പത്നിയായ ആയിഷ, അവരുടെ പിതാവായ അബൂബക്കർ, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സഹോദരിയുടെ പുത്രനായിരുന്നു മിസ്തഹ്. ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ സ്വന്തം നാടായ മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്തവരായിരുന്നു ഈ മിസ്തഹും കുടുംബവും. അബൂബക്കർ ഇവർക്ക് സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. സ്വന്തം മകൾക്കെതിരിൽ അപവാദങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ മിസ്തഹും അതിൽ പങ്കാളിയായി. ഇത് അബൂബക്കറിനെ വളരെയധികം വേദനിപ്പിച്ചു. അദ്ദേഹം ശപഥം ചെയ്തു, ഇനിമേലിൽ യാതൊരു സഹായവും മിസ്തഹിന് ചെയ്യുകയില്ല എന്ന്. അതേപോലെ തന്നെ മറ്റു ചില നബിയുടെ ശിഷ്യന്മാരും അപവാദ പ്രചാരണത്തിൽ ഏർപ്പെട്ടവർക്ക് സഹായങ്ങൾ നൽകേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരുന്നു. ആ സന്ദർഭത്തിലാണ് ഈ സൂക്തം അവതരിക്കുന്നത്. പക്ഷേ ആ പ്രചാരണത്തിൽ പങ്കെടുത്തവരൊക്കെ സത്യം വ്യക്തമായതിനു ശേഷം പശ്ചാത്തപിച്ച് മടങ്ങുകയും അങ്ങനെ നല്ല ബന്ധത്തിലാകുകയും ചെയ്തിട്ടുണ്ട്. സത്യവിശ്വാസികൾ ഒരിക്കലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സഹായങ്ങൾ നിർത്തിവെക്കാൻ പാടില്ല. നിർബന്ധദാനമായ സക്കാത്ത്, അതുപോലെ മറ്റ് ദാനധർമ്മങ്ങൾ, അതൊക്കെ അവർ കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം പാവപ്പെട്ടവരുടെ അവകാശമാണ് ഈ സക്കാത്ത് എന്ന് പറയുന്നത്. ഖുർആനിൽ പറയുന്നുണ്ട്, അവരുടെ ധനത്തിൽ ആവശ്യക്കാർക്കും ജീവിതം വഴിമുട്ടിയവർക്കും അവകാശമുണ്ട് എന്നാണ്. മറ്റൊരു സൂക്തത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ബന്ധുവിനും അഗതിക്കും അഭയാർത്ഥിക്കും അവരുടെ അവകാശങ്ങൾ നൽകണം. പ്രവാചകൻ നബി തിരുമേനി പറഞ്ഞു, കരുണ ചെയ്യാത്തവർക്ക് ഒരിക്കലും കാരുണ്യം ലഭിക്കുകയില്ല.
തെറ്റുകുറ്റങ്ങൾ ആർക്കും സംഭവിക്കാം. അതിൻ്റെ പേരിൽ ഒരാളുടെയും അന്നം മുടക്കരുത്. പ്രവാചകൻ തിരുമേനി ഇപ്രകാരം പറയുകയുണ്ടായി, ദാനം ഒരിക്കലും ധനത്തെ കുറക്കുകയില്ല. അതിനാൽ നിങ്ങൾ ദാനം ചെയ്യുക. ഒരു കുറ്റത്തിന് മാപ്പ് നൽകുന്നവൻ്റെ അന്തസ്സ് തീർച്ചയായും ദൈവം വർദ്ധിപ്പിക്കും. അതിനാൽ നിങ്ങൾ മാപ്പ് നൽകുക.